ആദിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇട്ട് ആദിലെ ഇട്ട് ഭയങ്കര അതും ഇതൊക്കെ പറയുന്നത് കേട്ടെ. ആദില വളരെ ഇമോഷണലി വീക്ക് ആയിക്കൊണ്ടിരിക്കും ഓരോ ദിവസവും. അതായത് ആദില എന്ന് പറയുന്ന പെൺകുട്ടി, അവൾ ശരിക്കും അവൾക്ക് സപ്പോർട്ട് പറയാനൊന്നും ഞാനില്ല. കാരണം അവൾ കാണിച്ചു കൂട്ടിയ കുറേ കോപ്രായങ്ങളുടെ പേരിലാണ് അവൾക്കിപ്പോൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം ആദില അനീഷുമായിട്ട് ഭയങ്കരമായിട്ട് അനീഷിനെ വയലന്റ് ആക്കുകയും അവളുടെ വായിൽ നിന്ന് സംസാര രീതിയും കാര്യങ്ങളും എല്ലാം ഭയങ്കര ആർക്കും ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു വല്ലാത്ത ഒരു പ്രകടനമാണ് ആ പെൺകൊച്ചു അവിടെ കാഴ്ചവെക്കുന്നത്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിലേ കിട്ടിയ കുറേ കാര്യങ്ങളുടെ ആ ഒരു തിക്ത അനുഭവം അവൾ ഇവിടെ വന്ന് കാണിക്കുന്നത്. അതായത് കുഞ്ഞിലെ അവൾ അവളുടെ വീട്ടിൽ വളർന്ന സമയത്തെ ശരിക്കും അവളുടെ പേരൻസിൽ നിന്ന് അവൾക്കുണ്ടായ ചില കാര്യങ്ങൾക്ക് വേണ്ട സപ്പോർട്ടോ, വളരെ ഇൻസെക്യൂറായിട്ട് വളർന്ന ഒരു പെൺകുട്ടിയെ പോലെ നമുക്ക് തോന്നുന്നത്. പക്ഷേ എന്നാൽ അതേസമയം അവർ ഭയങ്കര ബോൾഡുമാണ് കേട്ടോ. കാരണം ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും കുറേ കാര്യങ്ങളെല്ലാം ചെയ്തെടുത്ത് സ്വന്തമായിട്ട് ജോലി ചെയ്ത് അവർ രണ്ട് പെൺകുട്ടികളെ ഒരുമിച്ച് വളരെ ഈ ലോകത്ത് ഇത്രയും ഗട്ട്സോടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു ഗട്ട്സാ, അത് നിസ്സാര കാര്യമല്ല. കോടതിയിൽ പോയി അതിന്റേതായ രീതിയിൽ നൂറെ കിട്ടാൻ വേണ്ടി ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ആദില എന്ന് പറയുന്ന ഒരു വശത്തോടെ നോക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട് ആദിലയ്ക്ക്. എല്ലാവരും ആദിലെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടു. അത് ശരി, ആദില ചെയ്തത് കണ്ടിട്ട് എല്ലാവരും ആദിലെ കുറ്റപ്പെടുത്തും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവളുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അവളെ ശാരീരികപരമായും മാനസികപരമായും വൈകാരികപരമായും അലട്ടിയ ഒരുപാട് പ്രശ്നങ്ങൾ. അതിപ്പോൾ അവളുടെ ഫാദറിനെയും മദറെയും അവൾ ധിക്കരിച്ചിറങ്ങിപ്പോകുന്ന സംഭവങ്ങളാകാം, അല്ലെങ്കിൽ അവളുടെ സിബ്ലിങ്സിനോട് കാട്ടിയ സംഭവങ്ങളാകാം, മറ്റു അവളുടെ ബോയ് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ സംഭവങ്ങളാകാം, അല്ലെങ്കിൽ അവളുടെ ശരീരത്തിലെ ഹോർമോണിന്റെ പ്രവർത്തനമാകാം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഒരു കുട്ടി ചെറുപ്രായത്തിൽ തന്നെ തന്റെ അപ്പനെയും അമ്മേനെയും എല്ലാം ഉപേക്ഷിച്ച് അവരാശ്രയം തേടുന്നത് ആരെയാണ്? അവരുടെ സെയിം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ അല്ലേ? അതിനകത്ത് എന്തുമാത്രം കെയർ ഇവർക്ക് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. ഇവരുടെ ലൈഫ് കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ വേർപിരിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരാൾക്കും ഇങ്ങനെ മുന്നോട്ട് പോകാൻ നമ്മുടെ സമൂഹത്തിൽ പറ്റത്തില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു.